E K Hasankutty vice ചെയർമാനാണ് ജനപക്ഷത്തിലെ. പക്ഷേ എസ് ഭാസ്കരപിള്ള വൈസ് ചെയർമാനാണ്. രണ്ട് വൈസ് ചെയർമാനാണ്. മാത്യുച്ചനെ നിങ്ങൾക്കറിയാം. ഞാനിന്ന് നിങ്ങളെ ഒന്ന് കാണാമെന്ന് വെച്ചാൽ കാരണം, പത്തനംതിട്ട പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുന്നില്ല എന്ന് കുറിപ്പ് കൊടുത്ത് ഞാൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. പക്ഷെ അതൊരു വഞ്ചനയുടെ ഭാഗമായി. കേരളത്തിലൊരു പ്രമുഖ മുന്നണി ഞാനുമായി ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവരുടെ റിക്വസ്റ്റായിരുന്നു മത്സരിക്കരുത് എന്ന്. മത്സരിക്കുന്നില്ല എന്ന് നോട്ട് കൊടുത്തു. പിന്നെ ആ നേതാക്കന്മാരെ കണ്ടിട്ടില്ല. നേതാക്കന്മാരുടെ പേര് മാത്രം പറയാം: Ramesh Chennithala, Oommen Chandy, K P C president, ഈ മൂന്ന് മാന്യന്മാരാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ വാക്ക് മുഴുവൻ തെറ്റിച്ചു. നിൽക്കുന്നില്ല എന്ന് കഴിയുമ്പോൾ പ്രശ്നം തീർന്നു, പിന്നെ അവരെ കാണാനില്ല. അത് അവരോട് ചോദിച്ചാൽ അവർ പറയും എന്നാണ് വിചാരം. ഇല്ലെങ്കിൽ അവർ എന്നോട് പറഞ്ഞൊക്കെ ഞാൻ ടേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വേണ്ടി വന്നാൽ പുറത്തു വിടും അത്ര തന്നെ. ഇതുപോലെ വഞ്ചന നടത്തിയ സാഹചര്യത്തിൽ വലിയ മനപ്രയാസമുണ്ടായി. ഞാനത് പിന്മാറാനുണ്ടായ സാഹചര്യം അതാണ്. ഇപ്പം ആ സാഹചര്യം നിലവിലില്ല. ഞാൻ വിശദമായി പഠിച്ചപ്പോൾ എൻ്റെ സഹപ്രവർത്തകർ മുഴുവൻ നിർബന്ധമായി നിൽക്കണം എന്ന അഭിപ്രായമാണ്. അതുകൊണ്ട് പത്തനംതിട്ട പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലേക്ക് നോമിനേഷൻ കൊടുക്കുന്നതിനെ പറ്റി പുനരാലോചിക്കുകയാണ്. മത്സരരംഗത്തേക്ക് കടന്നു വരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് കോട്ടയത്ത് ഏത് ഹോട്ടലാണ്, C S I retreat സെൻ്ററിൽ വെച്ച് അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവും. ഒരു കാഴ്ചപ്പാട് മാത്രമേ പറയുന്നു, ആരുടെ വോട്ടും സ്വീകരിക്കും, ഏത് മുന്നണിയുടെ പിന്തുണയും സ്വീകരിക്കും. ഞങ്ങളെ സഹായിക്കുന്നവരെ ഞങ്ങൾ തിരിച്ച് സഹായിക്കും, അത്രേ ഉള്ളൂ. അതിപ്പോൾ ആരുടെ വോട്ടാണേലും വോട്ട് വോട്ടാണ്. പത്തനംതിട്ട നിയോജകമണ്ഡലത്തിൽ ഞങ്ങൾക്ക് അനുകൂലമായി നടപടി സ്വീകരിക്കുന്ന, വോട്ട് ചെയ്യുന്ന മുന്നണികളോ രാഷ്ട്രീയ കക്ഷികളോ ഉണ്ടെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥികൾ എവിടേക്കുണ്ടോ അവിടെ അവർക്ക് പിന്തുണ കൊടുക്കും. ബാക്കി പത്തൊമ്പത് സ്ഥലം അത് നിർണായകമായ വോട്ട് കൊടുക്കാൻ കഴിയും. അതാണ് ഞങ്ങളുടെ തീരുമാനം. അതൊന്ന് പറയാം എന്നാണ് വിചാരിച്ചത്.
ഈ യു ഡി എഫ് നേതാക്കളുമായി ചർച്ച നടത്തിയാൽ എന്ത് വാക്കായിരുന്നു അവർ ലംഘിച്ചത്?
അവരെ മുന്നണിയിൽ അല്ല പോട്ടെ, ഞാൻ വിശദാംശം കടക്കുന്നില്ല.
അല്ല, എന്നാലും അതിന്റെ ഒരു കാര്യം അറിയണ്ട, അതിന്റെ ഒരു കൺഫ്യൂഷൻ ആയി പോയല്ലോ.
ഞാനത് ഞാൻ പറഞ്ഞല്ലോ, ഒരു തർക്കത്തിലേക്കൊന്നും ഞാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വാക്യവ്യത്യാസം രമേശ് ചെന്നിത്തലുണ്ട്, നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, അങ്ങനെ പറയും. അല്ലെ അങ്ങനെ പറഞ്ഞ് എൻ്റെ കയ്യിലുണ്ട്.
പോട്ടെ, ഞാനതൊന്നും പറഞ്ഞ് ഒരു
മുന്നണിയുടെ ഒരു ഭാഗമാക്കുമായിരുന്നല്ലേ?
അതെ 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 അത് അത് വേണ്ട. ഇനിയിപ്പോൾ അത് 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 ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോൾ അതായത് അവരുടെ ആവശ്യം ഞാൻ മത്സരിക്കരുതെന്നുള്ളൂ, വേറെ ആവശ്യമില്ല. അതിന് എന്നെ പറഞ്ഞ്
എന്നായിരുന്നു ഈ ഓഫർ ചെയ്തത്?
പല പ്രാവശ്യം എൻ്റെ കഴിയുമ്പോൾ എന്നോട് ഒരു ദിവസം തിരുവനന്തപുരം എന്ന് പറഞ്ഞു, തിരുവനന്തപുരത്ത് ചെന്നു. അവിടെ നിന്ന് എന്നോട് നമ്മുടെ നെടുമ്പാശ്ശേരി അല്ല നമ്മുടെ ആലുവ പാലസ് വെച്ച് ചർച്ച ചെയ്യാമെന്ന് ആലുവ പാലസ് ചെന്നു. അപ്പം ദൂതൻ വന്നു, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്തുള്ള ഹോട്ടൽ, അതിൻ്റെ ഫ്രണ്ടിൽ ഒരു വലിയ ഹോട്ടലുണ്ട്, ഫൈവ് സ്റ്റാർ, അവിടെ ചെല്ലാം. എൻ്റെ ആ ഫ്ലോറ, അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് രമേശ് ചെന്നിത്തല വന്നു. ഇരുന്ന് മുന്നൂറ്റി ഇരുപത്തി ആറ് മറ്റും മുറി പോയി രമേശ് ചെന്നിത്തല വന്നു. വളരെ സന്തോഷം, ഒറ്റക്കെട്ടായി പോകണം, ഒരു വിട്ടുവീഴ്ചയില്ലാതെ നമുക്ക് മന്ത്രി പോകണം. അങ്ങനെ തീരുമാനമെടുത്ത് ഉമ്മൻചാണ്ടി രമേ ഉമ്മൻചാണ്ടി നമ്മുടെ മുല്ലപ്പള്ളിയായിട്ട് ചർച്ച ചെയ്യാം തിങ്കളാഴ്ച അല്ല അന്ന് തന്നെ തിരുവനന്തപുരം പറഞ്ഞു. ആ രാത്രിക്ക് വീണ്ടും ഞാൻ തിരുവനന്തപുരത്ത് പോയി. ഒന്ന് ആലോചിച്ച് എൻ്റെ ഗതി, ഇതുപോലെ അപമാനിക്കാമോ? കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതി ഞാനൊരു കത്ത് കോൺഗ്രസ് കൊടുത്ത അറിയില്ല, ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യമാണെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. മുല്ലപ്പള്ളി ഇങ്ങോട്ട് പറഞ്ഞ, ഞാനങ്ങോട്ട് ചോദിച്ചതല്ല. ഒരു ചർച്ച വന്നപ്പോൾ മുല്ലപ്പള്ളി ചോദിച്ചു, യു ഡി പി ചേർന്ന് പോകാൻ പാടില്ലേ? ഞങ്ങൾ നമുക്ക് ആലോചിക്കാം. അങ്ങനെ ഈ കോൺഗ്രസ് ഒരു കത്ത് തന്നെ ഞങ്ങളത് മുൻകൈ എടുക്കാം. അങ്ങനെയാണ് ഞാൻ കത്ത് കൊടുത്തത്. അല്ലെ കത്ത് കൊടുക്കണ കാര്യം എനിക്കെന്താ? ആ മുല്ലപ്പള്ളി ഇപ്പം അറിയാലെന്ന് പറഞ്ഞാലോ, ഇത് കോൺഗ്രസ് തകരാൻ പോവുകയാണ്. കേരളത്തിലല്ല ഇന്ത്യയിൽ തീരുന്ന പാർട്ടി കേരളത്തിലും അതേപടി തകരണം. ഇപ്പം കണ്ടില്ലേ, ഇന്ന് ഉദാഹരണം, ആ അവിടെ വടകരയും മറ്റൊരു മത്സരിക്കാൻ ഒരു മുരളീധരൻ ചെന്നിറങ്ങിയപ്പോൾ ആ മുരളീധരനെ കൺവെൻഷൻ പങ്കെടുക്കാൻ ആരും പോകുന്നില്ല. ഈ ഗ്രൂപ്പ് രാഷ്ട്രീയം എത്ര മോശമാണ്. ഗ്രൂപ്പും വർഗീയതയും മാത്രമാണ് ഈ കോൺഗ്രസിന് കൈമുതൽ.
അല്ല, ഈ ജനുവരി പന്ത്രണ്ടിന് കത്ത് കൊടുത്തു. അതിനുശേഷം ഈ അടുത്താണ് താങ്കൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. പിന്നീടാണ് അതും ഇതുമായിട്ടാണോ ഒരു സമ്മർദ്ദതന്ത്രമായിരുന്നു അത്?
പറഞ്ഞല്ലോ, എനിക്കെന്തിനു സമ്മർദ്ദം? ഞാൻ ആര് സമ്മർദ്ദം ചെയ്യാനാ? ഒരു സമ്മർദ്ദം എനിക്കില്ല. ഞാനൊരു പാവമല്ലേ, നമുക്കങ്ങനെ സമ്മർദ്ദമൊന്നും ഇപ്പോഴും സമ്മർദ്ദമൊന്നുമില്ല.
ഈ പ്രഖ്യാപനത്തിന് ശേഷമായിരുന്നു കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച.
അല്ല, അതിനു മുമ്പ് അതായത് കോൺഗ്രസ് ആക്കാൻ വേണ്ടി എത്ര ദിവസമായിരുന്നേ ഒന്നായിട്ട് അടക്കല്ലേ, ഞാനത് വിശ്വസിച്ചു. അത് പോട്ടെ, അതിപ്പോൾ അവരുടെ സ്വതസിദ്ധമായ സ്വഭാവം ശൈലി അവർ പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കത് വിരോധമില്ല. അവരാ വഴി തന്നെ പൊക്കോട്ടെ, നല്ലതാണ്. അതായത് ഞാൻ പറഞ്ഞില്ല, ഇപ്പം സ്വന്തം പാർട്ടിക്കാർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച്. ഗ്രൂപ്പ് വഴക്കാ.
ഈ പത്തനംതിട്ടയിലെ ഒരു മുന്നണിക്ക് സ്ഥാനാർത്ഥിയായിട്ടില്ല ഇപ്പോഴും.
ആ
അപ്പൊ അവരൊക്കെ സമീപിച്ച നിൽക്കോ?
അല്ല, ഞാൻ അങ്ങനെ എന്തോ കേട്ടില്ല.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ല.
ഒരു മുന്നണിക്ക് സ്ഥാനാർത്ഥിയായിട്ടില്ല.
പത്തനംതിട്ടയിലെ നല്ലൊരു അവസരം കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്.
ബി ജെ പി അത്ര മോശം പാർട്ടിയാണെന്നൊരു ചിന്ത എനിക്കില്ല. ബി ജെ പി പിന്തുണ തന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, സംശയം പറ്റുമോ? ബി ജെ പി പിന്തുണ എനിക്ക് തന്നാൽ വളരെ സന്തോഷമാണ്. ബാക്കി പത്തൊമ്പത് നിയോജകമണ്ഡലത്തിലും നമ്മുടെ പ്രവർത്തകർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി രംഗത്തുണ്ടാവും.
ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ചർച്ചയോ സൂചനയോ എന്തെങ്കിലും ഉണ്ടായോ?
അത് എല്ലാം കൂടെ അങ്ങനെ ചോദിച്ച് ഇപ്പോൾ പറയുന്നത് ശരിയാണ്. പറയാം, ഇരുപത്തിയാറാം തീയതി ബാക്കി പറയാം.
അല്ല, ഈ പത്തനംതിട്ടയിൽ മത്സരിക്കും എന്നാണോ? അങ്ങനെ നമുക്ക് അങ്ങനെ കൊടുക്കാമോ? അതോ ഇനി അതിൽ മാറ്റം ഉണ്ടാവോ?
മത്സരിക്കും തന്നെ വേണം കൊടുക്കാൻ, അത് തന്നെ വേണം കൊടുക്കാൻ.
ഇനി അത് മാറ്റം ഉണ്ടാവോ?
ഇന്ന് വൈകിട്ട് വല്ല കോൺഗ്രസ് നേതാക്കൾ വീണ്ടും വിളിച്ചാൽ മാറുമോ?
കോൺഗ്രസ് വിളിച്ചാൽ ഇനി ഏത് പാർട്ടി പോകാനാ? കോൺഗ്രസ് വിളിച്ചാൽ പോകുമെന്നോ?
അല്ല, ബി ജെ പി നേതാക്കൾ വിളിച്ചാലോ അങ്ങനെ ഒരു?
ചിലപ്പോൾ പോകേണ്ടി വരും.
അല്ല, അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥി വരികയും അയാൾക്ക് പിന്തുണ കൊടുക്കാൻ വേണ്ടി പിന്മാറണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്താലോ?
പക്ഷെ അതൊന്നും ഇരിക്കുന്ന രാഷ്ട്രീയത്തിൽ എല്ലാത്തിനും സാധ്യതകളുണ്ട്.
ഇത്ര ശക്തനായ ഒരു ഇത്ര ശക്തനായ ഒരു സ്ഥാനാർത്ഥി ഉള്ളപ്പോ ഇനി വേറെ സ്ഥാനാർത്ഥിയെ പറ്റി ആലോചിക്കേണ്ട കാര്യമില്ല.
ഇനി എന്നേക്കാൾ വലിയൊരു സ്ഥാനാർത്ഥി ആർക്കും കിട്ടാൻ പോകുന്നില്ല, പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നു.
അതിന്റെ ആവശ്യമുണ്ടോ? ഇത്ര ശക്തനായ സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ കിട്ടാൻ പറ്റും.
ഇപ്പം തൽക്കാലം രണ്ട് ലക്ഷം വോട്ടിന് ജയിക്കും. ഒന്നേ മുക്കാൽ ഞാൻ പറഞ്ഞ തെറ്റാണ്. രണ്ട് ലക്ഷം വോട്ടിന് ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഞാൻ.
ഇപ്പൊ വേറെ ആളില്ല, വേറെ ആളെ നോക്കേണ്ട കാര്യമില്ല.
ഇല്ല, എൻ്റെ ഒരു വോട്ടറാ പറയുന്നതെന്ന് കൂടെ മനസ്സിലാക്കിയോ?
തീർച്ചയായും
ഇത് വേറെ തർക്കമൊന്നും വേണ്ടെന്നേ, ആർക്കും തർക്കമില്ല. വളരെ അനുകൂല സാഹചര്യമാണ്.
പോരെ.
ഞാൻ മാറി എന്ന് പറഞ്ഞതിനെ നമ്മളോട് വഴക്കുണ്ടാക്കിയവരുണ്ട്. ഞാൻ ഒരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടല്ലല്ലോ മത്സരിച്ചത്, പക്ക ജനപക്ഷ സ്ഥാനാർത്ഥിയാണ്. ആരുടെ പിന്തുണയും നമ്മൾ സ്വീകരിക്കുക, അത്രേ ഉള്ളൂ. നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ അങ്ങോട്ട് സഹായിക്കണ്ടേ? ആ ഒരു മര്യാദ നമ്മുടെ ഭാഗത്തുണ്ടാവും.
പി സി ജോർജാവോ എൻ ഡി എ സ്ഥാനാർത്ഥി?
എൻ ഡി എ അങ്ങനെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി അതൊന്നും ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ്. വരട്ടെ, ഇപ്പോൾ ഞാൻ ജനപക്ഷ സ്ഥാനാർത്ഥിയാണ്.
ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ അതിലൊരു തീരുമാനമാവോ അങ്ങനെയാണെങ്കിൽ?
നമുക്ക് നോക്കാം, നീ നമുക്ക് കാത്തിരുന്ന് കാണാമോ?
അല്ല, അങ്ങനെ ചർച്ചകൾ നടക്കുന്നുണ്ടോ?
ഞാൻ എല്ലാത്തിനും ഞാൻ എല്ലാം നിങ്ങളോടൊന്ന് പറയാറുണ്ടല്ലോ. ഇരുപത്താറാം തീയതി നിങ്ങൾ ഈ കോട്ടയത്ത് കൊണ്ടോ എറണാകുളത്ത് വെക്കാൻ പാടില്ലായിരുന്നു കമ്മിറ്റി, അത് തിരുവനന്തപുരത്ത് വെക്കാമെന്ന് എല്ലാവരും നിർബന്ധിച്ചു. തിരുവനന്തപുരത്ത് വെക്കാൻ കോട്ടയത്ത് വെച്ചാൽ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളോട് ആദ്യം എല്ലാ കാര്യവും പറയും.
ഇരുപത്തി ആറ് പ്രചാരണത്തിന് സമയം കുറവല്ലേ?
അല്ല, ഇരുപത്തി ആറാം തീയതി വീണ്ടും മത്സരിക്കുന്നില്ല എന്ന് കുറിപ്പ് വരുമെന്ന് ചോദിക്കുന്നു.
കുറിപ്പ് തരികയില്ല, ഇനി കുറിപ്പ് ഇടപാടില്ല, കുറിപ്പിൻ്റെ ഉറപ്പേ ഇല്ല, മേടിക്കണ്ട.
മത്സരിക്കുമെന്ന് ഉറപ്പില്ല.
അല്ല, ഇപ്പൊ ശബരിമല വിഷയത്തിലൊക്കെ നല്ല നിലപാടാണല്ലോ എടുത്തത്. അതുകൊണ്ട് ആ ഒരു ഗുണമൊക്കെ തീർച്ചയായും ചെയ്യും അത്.
ശബരിമല വിഷയത്തെ മാത്രമാണോ കരീമേ? ഇവിടെ ക്രിസ്ത്യാനി അപമാനിക്കാൻ വേണ്ടി ക്രിസ്ത്യൻ ബില്ല് കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്ത് ഞാനല്ലേ ഉള്ളൂ. അവരുടെ ക്രിസ്ത്യൻ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ഞാനായിരുന്നല്ലോ മിനിഞ്ഞാന്ന്. ഇവിടെ ഇസ്ലാം മതവിശ്വാസികൾ പിണറായിക്കും കോടിയേരിക്കും മുസ്ലിം പള്ളികളിൽ മുസ്ലിം സ്ത്രീകൾക്കൂടെ ഇവിടെ നിസ്കരിക്കാൻ അവസരം കൊടുക്കും. വല്ല വിവരമുണ്ടോ? ഇപ്പോൾ തന്നെ മുസ്ലിം പള്ളികളിൽ മുസ്ലിം സ്ത്രീകളുണ്ട്, പക്ഷേ മറകെട്ടി അപ്പുറത്തും ഇപ്പുറത്തുമാണ്. ഇത് ആണും പെണ്ണും ഇടകലശി നിൽക്കണമെന്നാണ് പിണറായിക്കും കോടിയേരിക്കും. എന്തോ അവർക്കൊരു സുഖമുണ്ട്, അത്രേ ഉള്ളൂ. ആ സുഖം അത്ര നല്ലതല്ല മതങ്ങൾക്ക്. മതവിശ്വാസങ്ങളെ ആചാരങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷ കാഴ്ചപ്പാട് തെറ്റാണ്. അതിനെതിരായ പോരാട്ടമാണ് ഞാൻ നടത്തുന്നത്, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ആലോചിക്കുക, എന്ത് എന്ത് മര്യാദകളാണ് ശബരിമല നടന്നത്. ശബരിമല ആ റൗഡിസം മുഴുവൻ നടത്തിയിട്ട് മൂവായിരത്തി എണ്ണൂറ് പോലീസുകാരെ ചുമന്നുകൊണ്ട് വന്ന് ജവളി കൊടുക്കാത്ത പെണ്ണുങ്ങളെ ചുമന്നുകൊണ്ട് അങ്ങോട്ട് ചുമന്നുകൊണ്ട് നടക്കുക. എന്ത് സൂക്കേടാ പിണറായിക്ക്? എനിക്ക് മനസ്സിലായില്ല. ക്രിസ്ത്യൻ ചർച്ചിന്റെ നിയമം എന്താ? ക്രിസ്ത്യാനികളുടെ പള്ളിയുടെ സ്വത്തുക്കൾ എങ്ങനെ വീതിക്കണം എന്നൊക്കെ നിയമമില്ലെന്ന് പുസ്തകം എടുത്ത് വായിക്കണം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ് ക്രിസ്ത്യൻ ചർച്ചസ് നടക്കുന്നത്. ഇപ്പോൾ പിണറായി പറഞ്ഞനുസരിച്ചാണെങ്കിൽ നമ്മുടെ കെ ടി തോമസ് ജസ്റ്റിസ് അങ്ങേർക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഏത് ഇപ്പം കുമരം ഇവിടെ കുമരകത്തെ പള്ളിയിൽ വേദപാഠം പഠിപ്പിക്കുന്ന അധ്യാപകനെ പറ്റി പരാതി ഉണ്ടെങ്കിൽ ട്രൈബ്യൂണൽ ട്രൈബ്യൂണൽ കൊടുത്താൽ ട്രൈബ്യൂണൽ നേരെ കോടിയേരി ബാലകൃഷ്ണൻ അധ്യാപകനായിട്ട് നിയമിച്ചെന്നിരിക്കും വേദപാഠം പഠിപ്പിക്കാൻ കത്തോലിക്ക പള്ളിയിൽ. അതാ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കൂടെ നാണം കെട്ട നിയമമായിട്ട് നടക്കുന്നവർ. അതുകൊണ്ട് യാതൊരു കാരണവശാൽ അത് തന്നെയല്ല, ഞാൻ പത്തനംതിട്ട മത്സരത്തിനാണെന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ശബരി റെയിൽവേ ഒളിച്ചു വെക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങിയതാണ് ശബരി റെയിൽവേ. ഇപ്പോഴും അങ്കമാലിയിൽ നിന്ന് കാലടി വന്ന് നിൽക്കുക, ഏ അങ്ങോട്ട് നീങ്ങുന്നില്ല. പോരെ, ഇപ്പോ എരുമേലിയിൽ വരെ ആക്കി സ്ഥലം കൊടുത്ത് ഇടപാട് തീർത്ത് കെട്ടിടം എല്ലാം അറേഞ്ച് ചെയ്തിട്ട് എത്ര കൊല്ലമായി വെച്ചോണ്ടിരിക്കുക. സമ്മതിക്കാൻ പറ്റുമോ? എൻ്റെ ആഗ്രഹം ആ ശബരി റെയിൽവേ എരുമേലിയിൽ നിന്ന് പുനലൂർ വഴി തിരുവനന്തപുരത്തേക്ക് നീക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. മനസ്സിലായില്ലേ? അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാൻ നിർത്താം, മതിയല്ലോ. Thank you.